കാസ്റ്റിംഗ് കൗച്ച് തടഞ്ഞതുകൊണ്ട് തനിക്ക് സിനിമകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ് നടൻ ഗോകുൽ സുരേഷ്. സ്ത്രീകൾക്ക് മാത്രമാണ് ദുരനുഭവം ഉണ്ടാക്കുന്നതെന്ന് കരുതരുതെന്നും കാസ്റ്റിംഗ് കൗച്ച് തടയുന്ന നടന്മാർക്കും സിനിമ നഷ്ടപ്പെടാം, തനിക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഗോകുൽ സുരേഷ് പറയുന്നത്. നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണത്തെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനാണ് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷും തനിക്കുണ്ടായ അനുഭവം വെളിപ്പെടുത്തിയത്. അത്തരത്തിലുള്ള അനുഭവം തന്റെ തുടക്കകാലത്തായിരുന്നുവെന്നും അതൊന്നും സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും കാസ്റ്റിംഗ് കൗച്ച് നടത്തിയ ആളെ താൻ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും പക്ഷേ തനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. പക്ഷേ ഈ സംഭവങ്ങൾക്കൊക്കെ പല ഡയമെൻഷൻസ് ഉണ്ട്. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയ വിളമ്പുന്നതായിരിക്കും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതെന്നും സിനിമാ മേഖലയോടുള്ള കാഴ്ചപ്പാടെല്ലാം പെട്ടെന്ന് തന്നെ മാറി മറിയാം. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ ആരോപണം വരുന്നതെന്നും താരം പറയുന്നു. അതിപ്പോൾ തെറ്റായ ആരോപണമാണെന്നൊക്കെ മനസ്സിലായി വരുന്നു. ഇതിലൂടെ തന്നെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ കൂടി ഇരകളാകുമെന്ന് മനസ്സിലാകുമെന്നും ജെന്യൂൻ ആയിട്ടുള്ള കേസിൽ ഇരകൾക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടതെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. പക്ഷെ നിവിൻ പോളിയുടെ കേസിലൊക്കെ വിഷമമുണ്ട്. താനും ഒരു തവണ ഇരയായതാണ്. ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്തതും നടക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നിയേക്കുമെന്നും പോലീസും കോടതിയും പോലുള്ള സംവിധാനങ്ങളാണ് നമുക്ക് വ്യക്തത തരേണ്ടതെന്നും ഇരകളായവർക്ക് വലിയ പിന്തുണയാണ് ഹേമ കമ്മിറ്റി പോലുള്ള സംവിധാനങ്ങളെന്നും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി നടക്കില്ലെന്നൊരു ധൈര്യം ഉണ്ടാകുമെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. അതേസമയം വ്യാജ ആരോപണങ്ങൾ സിനിമാ മേഖലയെ മോശമായി ബാധിക്കും. ചിലരുടെ ദുഷ്പ്രവർത്തികൾ കാരണം ഇത്രയും വലിയൊരു മേഖലയെ അടച്ചാക്ഷേപിക്കാൻ പാടില്ലെന്നൊരു അഭിപ്രായം തനിക്കുണ്ടെന്നും താരം വ്യക്തമാക്കി. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റു പല സിനിമാ മേഖലയിലും ഇതിന്റെ ഇരട്ടി സംഭവങ്ങൾ ഉണ്ടാകുമെന്നും അതുപോലെ സിനിമയിൽ മാത്രമല്ല മറ്റു മേഖലകളിലും ഇത്തരം സംഭവങ്ങളുണ്ട്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന തന്റെ പല സുഹൃത്തുക്കളും ഇത്തരത്തിൽ നേരിടുന്ന ദുരനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും മനുഷ്യന്താ ഇങ്ങനെയെന്ന് നമുക്ക് തോന്നിയേക്കുമെന്നും ആളുകൾ നന്നായി ജീവിക്കാൻ നോക്കിയാൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാകില്ലെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നിവിൻ പോളിക്കെതിരായ ലൈംഗിക ആരോപണം ഉയർന്നത്. അതിനുശേഷം നിരവധി താരങ്ങൾ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. കോതമംഗലം സ്വദേശിനിയായ യുവതിയുടെ ആരോപണങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് നിവിൻ പോളി ഡി ജി പിയെ സമീപിച്ച് പരാതി നൽകിയിരുന്നു. കേസിൽ ആരോപിക്കുന്ന ഡിസംബർ മാസം താൻ കേരളത്തിലുണ്ടായിരുന്നുവെന്നും തെളിവായി പാസ്പോർട്ട് ഹാജരാക്കുമെന്നും നിവിൻ പോളി പറഞ്ഞിരുന്നു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനും നിവിൻ പോളി പരാതിയുടെ പകർപ്പ് നൽകിയിരുന്നു. അതിനിടെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം നിരത്തി നടൻ വിനീത് ശ്രീനിവാസന് പിന്നാലെ നടിയും അവതാരകയുമായ പാർവതി കൃഷ്ണയും രംഗത്തെത്തിയിരുന്നു. ബലാത്സംഗം നടന്നുവെന്ന് പറയുന്ന കൊച്ചിയിലെ ഷൂട്ടിംഗ് സെറ്റിൽ നിവിനോടൊപ്പം നിൽക്കുന്ന ചിത്രമടക്കം പങ്കുവച്ചാണ് പാർവതി എത്തിയത്. അന്നേ ദിവസം ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയും യുവനടി ഇതിനോടൊപ്പം പുറത്തുവിട്ടു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ പാർവതിയും വേഷമിട്ടിരുന്നു. അതേസമയം മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് നേരത്തെ തന്നെ പല താരങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇത്തരം ദുരനുഭവങ്ങളെക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.